Bullet രാജയെ കുങ്കിയാനകളുടെ സഹായത്താൽ വിരട്ടി കാട്ടിലേക്ക് തുരത്താനാണ് ആദ്യം പദ്ധതിയിട്ടതെങ്കിലും ആന വനംവകുപ്പിന്റെ കണ്ണുവെട്ടിച്ച് ഒരു ദിവസം മുൻപ് നീലഗിരിയിൽ രണ്ടോളം വീടുകൾക്ക് കേടുപാടുകൾ വരുത്തിയതോടെയാണ് ബുള്ളറ്റ് രാജ എന്ന കൊമ്പനെ പിടികൂടുക എന്ന ദൗത്യത്തിലേക്ക് തമിഴ്നാട് വനംവകുപ്പ് കടന്നത്. മുതുമല തേപ്പക്കാട് ആനപ്പന്തിയിലേക്ക് കൊണ്ടുപോയ ബുള്ളറ്റ് രാജയുടെ ആരോഗ്യസ്ഥിതി നിരീക്ഷിച്ച ശേഷം ആനയെ മറ്റേതെങ്കിലും വനത്തിലേക്ക് തുറന്നുവിടാനായിരിക്കും പദ്ധതി. ആദ്യത്തെ മയക്കുവെടി കൊണ്ടതോടെ ബുള്ളറ്റ് രാജ എന്ന കൊമ്പൻ ഉച്ചത്തിൽ അലറിക്കൊണ്ട് ദൗത്യസംഘത്തിന് നേരെ ചീറിയെടുത്തു. കുറച്ചു കഴിഞ്ഞ് രണ്ടാമത്തെ മയക്കുവെടി കൊണ്ടതോടെ കൊമ്പൻ മയക്കത്തിലേക്ക് വീണു. ആ അവസരം വിട്ടുകളയാതെ ദൗത്യസംഘത്തിലെ അംഗങ്ങൾ അവനെ വടങ്ങൾ കൊണ്ട് ചുറ്റിവരിഞ്ഞ് കുങ്കിയാനകളായ വിജയും ശ്രീനിവാസനും അവനെ തള്ളി ലോറിയിൽ കയറ്റി മുതുമല തേപ്പക്കാട് ആനപ്പന്തിയിലേക്ക് കൊണ്ടുപോയി. ഇതോടെ നീലഗിരി തേയിലത്തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് ആശ്വാസമായി. കഴിഞ്ഞ ഒരു മാസത്തിനിടെ പന്തല്ലൂർ വനമേഖലയിലെ ചേരമ്പാടി ചേരങ്ങോട് ഭാഗത്താണ് ബുള്ളറ്റ് രാജ എന്ന ഈ ആനയെ കൂടുതലായും കണ്ടുവരുന്നത്. അധികം ഉയരമില്ലാത്ത കനം കുറഞ്ഞ കൊമ്പുകളുള്ള തടിച്ച പ്രകൃതിയുള്ള ഒരാന. കാണാനത്ര ഭംഗിയില്ല എങ്കിലും കയ്യിലിരിപ്പത്ര നല്ലതല്ല. രാത്രികാലങ്ങളിലാണ് ബുള്ളറ്റ് രാജ എന്ന ഈ ആനയുടെ ഓപ്പറേഷൻ നടക്കുന്നത്. പാതിരാത്രി കാട്ടിൽ നിന്നും ജനവാസ മേഖലയിലെത്തി വീടിന്റെ ഒരു ഭാഗം തകർത്ത് അവനാവശ്യമുള്ള ഭക്ഷണ സാധനങ്ങൾ മാത്രം കഴിച്ചിരുന്ന ബുള്ളറ്റ് കൊമ്പൻ ഇപ്പോൾ കൂടുതൽ അക്രമകാരിയായിരിക്കുകയാണ്. ഇപ്പോൾ വീടിന്റെ വാതിലും ചുമരുമെല്ലാം തകർക്കുന്ന ഈ കൊമ്പൻ വീടിനുള്ളിൽ വച്ചിരിക്കുന്ന ഫർണിച്ചറുകൾ, ടി വി ഉൾപ്പെടുന്ന മറ്റ് ഇലക്ട്രിക് ഉപകരണങ്ങളെല്ലാം നശിപ്പിക്കുന്നു. കഴിഞ്ഞ ശനിയാഴ്ച മാത്രം ഇവൻ നശിപ്പിച്ചത് ഏഴോളം വീടുകളാണ്. ഇവിടെ പല ആൾക്കാരും ഇവന്റെ ആക്രമണത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ടവരാണ്. കഴിഞ്ഞ ശനിയാഴ്ച ഇവന്റെ ആക്രമണത്തിൽ ഒരു വീട് തകർന്നിരുന്നു.